ഓയോ റൂം എടുക്കാന്ന്. അപ്പൊ കാര്യങ്ങളൊക്കെ നല്ല യോജിക്ക് നടക്കുന്നു. നമ്മൾ കത്തുന്ന്.
ഇല്ലെങ്കിൽ ഞാൻ കത്തിക്കും.
ഇതായില്ലേ?
അയിലല്ല, ആ ഇല്ല. എല്ലാരും മനസ്സിലല്ലേ കളങ്കല്യാന്ന് പറയാറ്.
അയ്യോ ഇട്ടാ
ആ പൊട്ടപ്പുറ വീണ.
മോളൊന്ന് എടുത്തേ. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ഒന്നും കണ്ണൊന്നും മനസ്സിൽ വിചാരിച്ചിട്ട് ആരാ അവിടെ ചേമ്പല ചേമ്പലയാണെങ്കി എപ്പോഴും നല്ല പുറം തന്നെ വീഴുള്ളൂ. ആ മാഷി
കാമാക്ഷിയല്ല മീനാക്ഷി.
എനിക്കറിയാം. ആന്ന് നമുക്ക് യോ യോ റൂം എടുക്കാന്ന്, അല്ല ഓയോ റൂം എടുക്കാന്ന്. അപ്പൊ കാര്യങ്ങളൊക്കെ നല്ല യോജിക്ക് നടക്കുന്നു. ആ തന്നെ വിശ്വസിക്ക്. ആ ഓക്കെ എന്നാ, ഓക്കെ ബൈ. ആ ഓക്കെ, ആ ശരി, okay bye bye city. Okay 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 bye bye bye. ഈശ്വരൻ നൂറ്റൊന്ന് മിസ് കോളാ. നല്ല നമ്പറാണല്ലോ, ഫയറാണല്ലോ. ആഹാ ഹലോ അളിയ, പറളിയ.
അളിയനല്ല, ആ ഇല്ല.
സ്നേഹം കൊണ്ട് വിളിച്ചാൽ എനിക്കറിയാം ആ ഇല്ലന്ന്. ആന്ന്
എനിക്കറിയാം നിങ്ങക്ക് വേറെ ബന്ധങ്ങളുണ്ടെന്ന്.
ഏയ് അങ്ങനൊന്നും ഇല്ലാന്നേ.
ഞാൻ എത്ര വട്ടം നിങ്ങളെ വിളിക്കുക?
ആന്ന് എനിക്കറിയാന്ന്. നൂറ്റി നോട്ടല്ലേ, നല്ല നമ്പറാണല്ലോ, ഫയറല്ലേ, നമ്മൾ കത്തുന്ന്.
ഇല്ലെങ്കിൽ ഞാൻ കത്തിക്കും.
അയ്യോ അങ്ങനെ പറയില്ലേന്ന്.
പിന്നെ എങ്ങനെ പറയണം? എനിക്ക് ഉറപ്പാ നിങ്ങക്ക് വേറെ ബന്ധങ്ങളുണ്ടെന്ന്. എനിക്ക് ഉറപ്പാ.
അയ്യോ അങ്ങനെ പറയില്ലേന്ന്. ശ്ശെ, എന്റെ ആയില്ലേ?
അയിലല്ല, ആ ഇല്ല.
അയ്യോ അതെനിക്കറിയാം, ഞാൻ സ്നേഹം കൊണ്ട് വിളിക്കുന്നതല്ലേ. ശ്ശെ, എന്താ നോക്ക്, അന്നൊന്ന് വിശ്വസിക്കുന്നു. ശ്ശെ, എന്ത് ഞാൻ പറയുന്നത് കേക്ക്. എന്റെ എന്റെ മനസ്സ് ബ്ലാങ്കാണ്, കയ്യിലാണെങ്കിൽ ഒരു കളങ്കുല്യാന്ന്.
ആ പറയുന്ന സാധാരണ എല്ലാരും മനസ്സിലല്ലേ കളങ്കല്യാന്ന് പറയാറ്.
അയ്യോ ആ അതാണ്
ഏത്?
എല്ലാവരും പറയുന്നത് മനസ്സിൽ കളങ്കില്ലാന്നല്ലേ. അവിടെയാണ് മിസ്റ്റർ റിങ്കു വേറെ ലെവലാവണത്. ആ റിങ്കേട്ടൻ വേറെ ലെവലാവുന്നത് അവിടെയാണ് മോളെ. ഈ മനസ്സിൽ കളങ്കില്ല എന്ന് പറയുന്നത് എല്ലാ ഊളകളും പറയുന്നതാണ്. റിങ്കേട്ടൻ അങ്ങനെ പറയില്ല, റിങ്കേട്ടന്റെ കയ്യിലാണെന്ന് കളങ്കില്ലാത്തത്. അതാണ് യഥാർത്ഥ സ്നേഹം. ആ അല്ലാണ്ട് പിന്നെ
പിന്നെ എനിക്ക് ഉറപ്പാ റിങ്കുവേട്ടന് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല മോളെ, ശ്ശെ, ഇല്ല മോളെ, റിങ്കേട്ടൻ അങ്ങനെ ഒരു ബന്ധമില്ല. ഒന്ന് വിശ്വസിക്ക്.
എനിക്ക് വിശ്വാസമില്ല.
എന്റെ ഭഗവാൻ, ഇതിപ്പോ ഞാൻ എങ്ങനെയൊന്ന് വിശ്വസിപ്പിക്ക? ഈശ്വര ഒരു ആ തുളസിണ്ട് അവിടെ.
ഏതാ അവള്?
അയ്യോ, ആ തുളസിയല്ല, ഇങ്ങനെ തുളസി കതിരില്ലേ, തുളസി കതിര് തുള്ളിയെടുത്ത് കണ്ണനും മലയ്ക്ക പൊട്ടാത്ത തുള്ളി കെട്ടിട്ടുള്ള സംഭവം, ആ തുളസി.
ആ മനസ്സിലായി.
ആ അതന്നെ.
അതൊന്നും ഇല്ല ഇവിടെ.
നോക്കുന്ന് ഉണ്ടാവും. ഒന്ന് നോക്കി നോക്കി, അവിടെ എന്തായാലും കാണുമല്ലോ. നിങ്ങളുടെ മനസ്സിന്ന് കാട്ടിരാ. ഒന്ന് നോക്കി നോക്കി, ഒന്ന് കറങ്ങി നോക്കി നോക്കിയേ.
ആ നോക്കട്ടെ, എനിക്കറിയാം അതൊക്കെ. ആ ആ ഉണ്ട്. ഇതെന്തിനത്?
കണ്ടാ? അതന്നെ. ചെന്ന അതിന്റെ അടുത്ത് ചെന്നേ. എന്നിട്ടേ പതുക്കെ അതിന്റെ ഒരു എല്ലാം കൂടെ പൊട്ടിച്ചെടുത്ത തുളസിയിലെ ഒരു ചെറിയ ചെറിയ മനസ്സില്ലേ, മനസ്സ് മോൾക്കൊന്ന് കാണാം, തുറന്ന മനസ്സ്, ആ മറ്റേ കയ്യിൽ കളങ്കില്ലാത്ത മനസ്സില്ലേ ആന്ന്. ആ പൊട്ടിച്ചെടുക്ക് പൊട്ടിച്ചെടുക്ക്.
ആ എടുത്തു. ഇതെന്തിനാ?
റിങ്കണ്ണ അങ്ങടെ മനസ്സിലങ്ങോട്ട് വിചാരിച്ചേ. ആ ആത്മാർത്ഥമായിട്ട് റിങ്കണ്ണ മുഖം അങ്ങോട്ട് തെളിഞ്ഞു പറ്റേ, ആ സ്നേഹം അങ്ങോട്ട് തെളിഞ്ഞു പറ്റേ. ആ തെളിഞ്ഞു വന്നില്ലേ മനസ്സിൽ വരുന്ന് ചേട്ടൻ മുഖം അങ്ങോട്ട് വരും. ആ നല്ല പുറം അങ്ങോട്ട് വിചാരിച്ചിട്ട് ചേട്ടൻ മുഖം അങ്ങോട്ട് വിചാരിച്ചിട്ട് നിങ്ങണ്ട മുഖം അങ്ങോട്ട് വിചാരിച്ചിട്ട് മോള് അതൊന്ന് മനസ്സിരുത്തി പ്രാർത്ഥിച്ച് ഒന്ന് ഇട്ട് നോക്കിയേ. സംഗതി പറയാന്ന് റിങ്കേണ്ട സ്നേഹം ഇപ്പം അങ്ങോട്ട് അറിയാം. ഇങ്ങനെ പൊക്കി പിടിച്ച മോളിന്നാട് താഴ്ത്തിക്കിട്ട് റിങ്കണ്ണ അങ്ങോട്ട് വിചാരിച്ച് മോളിന്നാട് ഇട്. ആണ് മോളെ, ഇട്ട് നോക്ക്, റിങ്കണ്ണ മനസ്സ കാണാം. ഇട്ടാ
ആ പൊട്ടപ്പുറ വീണ.
പൊട്ട പൊട്ട പുറമേ
അറിയാം നിങ്ങക്ക് അല്ലെങ്കിൽ വേറെ ബന്ധമുണ്ടെന്ന്.
ഇത് കറക്റ്റ് വിചാരിച്ചിണ്ടാവില്ലേ? വേണ്ട,
ആ ഇല്ല വേണ്ട.
ഒരു വട്ടോടി ഇട്ടോക്ക്, ശരിയാവുന്ന്. എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകൾ വരില്ലോ, നമ്മളിപ്പോ എന്തൊരു കാര്യം ചെയ്യുമ്പോ ഒരു ചെറിയ മിസ്റ്റേക്ക് വരില്ലേ? ആ അതാണ്.
ഏ
ഇട് ഇടുക്ക്.
ഇല്ല.
അതെ, മീന് മൊത്തം കൂട്ടിയില്ലല്ലോ ഇറച്ചിയൊന്നും. ആ അപ്പൊ റിങ്കണ്ണ മനസ്സിൽ വിചാരിച്ചിട്ടേ അതിട്ടെ സെറ്റാവുന്ന്.
ശരി എന്നാ.
എന്തായാലും മോൾക്ക് ആ പ്രശ്നങ്ങള് റിങ്കണ്ണ മനസ്സങ്ങോട്ട് കാണാന്ന്.
ശരി.
ഇട്ടാ?
ഇതും പറ്റിക്കില്ല തന്നെയാ, ഇതും പൊട്ടപ്പുറ.
അയ്യോ, പൊട്ടപ്പുറം തന്നെയാണ്.
കൂടായിപ്പ നിങ്ങള് എല്ലാം പറ്റിപ്പ തന്നെയാട്ടാ.
ഇതെന്തപ്പ ഇതെങ്ങനെ രണ്ടോ തല മൂന്നൊക്കണമെന്നാണ്. ഇല്ല മോള, അങ്ങനെ ഒരു ബന്ധമില്ല ഒന്ന് മനസ്സിലാക്കി.
എനിക്കറിയാം ഇതൊന്നും ശരിയല്ലാന്ന്.
എന്റെ ഭഗവാനെ, പൊട്ടാത്ത നൂല് പൊട്ടിച്ചു ആണ്. ഇട്ട് നോക്ക് മോളൊന്ന് എടുത്തേ. എന്നിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ഒന്നും കണ്ണൊന്നും മനസ്സിൽ വിചാരിച്ചിട്ട് ആത്മാർത്ഥ അങ്ങോട്ട് ഒന്ന് പ്രാർത്ഥിച്ചോ, ഒന്ന് ഇട്ട് നോക്കിയാ. ഭഗവാനെ കൂടി ഒന്ന് കൂട്ടി പ്രാർത്ഥിച്ചോ. രണ്ട് മുഖം ആയിക്കോട്ടെ, ഭഗവാന്റെ ഒരെണ്ണം സൈഡിൽ വെച്ചോ, റിങ്കണ്ണ അങ്ങോട്ട് മനസ്സിൽ വെച്ചോ.
ഉം ഇനി ഒരു വട്ടം കൂടി നോക്കാട്ടാ.
ആ കിഴക്കോട്ട് തിരിഞ്ഞ് ഐശ്വര്യായിട്ട് ഇട്ട മോള്.
കിഴക്കോട്ട് തിരിഞ്ഞിട്ടല്ലേ? ഉം
ഇട്ടാ
ഇതും പൊട്ടപ്പറ തന്നെ. എനിക്ക് അറിയാം നിങ്ങൾ നിങ്ങൾ ഉഡായിപ്പിന്റെ ആശാന എല്ലാം നിങ്ങൾ പറ്റിപ്പ് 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 മാത്രമായിട്ടാ.
പൊട്ടപ്പുറം തന്നെയല്ലേ?
ഇപ്പൊ വെച്ചാൽ ലോകോ ടൈപ്പ് തന്നെയാണ് കേട്ടാ.
എന്റെ ഭഗവാനെ, പൊട്ടാത്ത നൂല് പൊട്ടിച്ചു അല്ലേ? എന്റെ തുളസി കതിര് വരെ ചതിച്ചു തുടങ്ങി. അതെ, നിങ്ങളുടെ വേറൊരു കാര്യം പറയാം. ചേമ്പലുണ്ടാവും അവിടെ? ചേമ്പല ചേമ്പലാണെങ്കിൽ എപ്പോഴും നല്ല പുറം തന്നെ വീഴുള്ളൂ.
നിന്റെ അമ്മാമ്മയുടെ ജാക്കറ്റ് ഇവിടെ അഴക്കാൻ ഓണക്കാട്ടുണ്ടാ. ഞാൻ അതും കൂടിയിട്ട് നോക്കാടാ. ഊള റിങ്കൂള തേണ്ടി.
തകൃതാളം നല്ല തകൃതാളം. എന്റെ കൊടുങ്ങല്ലൂരമ്മേ, എന്റെ കൊടുങ്ങല്ലൂർക്കാരി, മാർക്കറ്റ് ഇടിവാണല്ലോ ഭഗവാനെ. ഓ ഏ എന്റെ കാമാക്ഷി.
താമാശയല്ല മീനാക്ഷി.
എനിക്കറിയാം കാമാക്ഷിയിലൊന്ന് മീനാക്ഷിയാന്ന്. ഞാൻ ചില മൂടൊക്കെ വരുമ്പോ വിളിക്കുന്നതല്ലേ. ആന്ന്.